Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിക്ക് നിത്യയോടുള്ള ഇഷ്ടം ജ്യോതി മനസ്സിലാക്കുകയും ജ്യോതി അത് ഹരിയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിന് മറുപടി പറയാതെ ഹരി അങ്ങോട്ട് പോകാൻ സമയം സുജാത പറയുന്നുണ്ട്, പയ്യനും കൂട്ടരും ഇപ്പൊ വരും, മോനിക്കും കൂടി ഇവിടെ നിന്നൂടെ എന്ന്. എന്നാൽ അതിന് മറുപടി പറയാതെ ഹരി വീട്ടിലേക്ക് പോകുന്നു. പോകുന്ന സമയം ഒരു കാർ അവിടേക്ക് വരുന്നുണ്ട്. കാറിൽ നിന്ന് നിത്യയെ കാണാൻ വന്ന ആ പയ്യനും അച്ഛനും അമ്മയും ഇറങ്ങുന്നു. പത്മ ടീച്ചറിന്റെ വീട് ഇതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് പയ്യൻ. അതെ എന്ന് ഹരി. ഓക്കെ thanks എന്ന് പറഞ്ഞ് പയ്യനും കൂട്ടരും താഴേക്ക് പോകുന്നു. പയ്യൻ മറ്റാരുമല്ല, നേരത്തെ ജീവനെ കണ്ടിരുന്നു, ജീവന്റെ കൂട്ടുകാരൻ തന്നെയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും താഴേക്ക് ഇറങ്ങുന്നു. ശരവണനും ജ്യോതിയും അവരെ സ്വീകരിക്കുന്നുണ്ട്. എല്ലാവരും അകത്തേക്ക് കയറിയിരിക്കുന്നു. ജ്യോതി സ്വയം അവരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ ജ്യോതി ഇളയ മകളാണെന്ന് പറഞ്ഞു. ശരവണനും പരിചയപ്പെടുത്തു പെട്ടു. ശരവണൻ പയ്യനോട് പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്, നമ്മ അമ്മാവുക്ക് നിങ്ങൾ നല്ല ജോഡിയാണ് എന്നൊക്കെ പറയുന്നു. സുജാത ഇപ്പോൾ നിത്യയുടെ അരികിലിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഒറ്റപ്പാലത്തുള്ള ഇന്ദു ഇന്ദുഗോപൻ കൊണ്ടുവന്ന ആലോചനയാണ്. അമ്മ അങ്ങോട്ടേക്ക് പോകാം, മോളെ വിളിക്കുമ്പോൾ വന്നാ മതിയെന്ന് പറഞ്ഞ് സുജാത പോകാൻ തുടങ്ങുമ്പോൾ നിത്യ സുജാതയുടെ കയ്യിൽ പിടിക്കുന്നു. വിഷമത്തോടെ നിത്യ സുജാതയെ നോക്കുമ്പോൾ സുജാത പറയുന്നു, എതിരൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് സുജാത പോയി. സുജാത എല്ലാവരോടും പറയുന്നു, ഒരു പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ ഒരുങ്ങാനൊന്നും സാധിച്ചില്ല. ഒരു പെണ്ണ് കാണലിന് ഇത്രയും വലിയ ഒരുക്കം എന്തിനാണെന്ന് തന്നെ അവർ ചോദിക്കുന്നു. വന്നു കയറിയാൽ മര്യാദയ്ക്ക് ഒരു ചായ തരണം, കാര്യങ്ങൾ സംസാരിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഈ സമയം വീണ്ടും പയ്യനൊരു കോള് വരികയാണ്. ഫോണിൽ സംസാരിക്കാൻ പുറത്തേക്ക് പോകുന്നു. ജ്യോതി നിത്യ വിളിക്കാനായി അകത്തേക്ക് പോകുന്നു. പയ്യന്റെ അമ്മ പറയുന്നു, അവൻ ഞങ്ങൾക്ക് ഒറ്റ മകനാണ്. വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടിയും കൂടി ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകാനാണ് അവന്റെ തീരുമാനം. അത് നല്ലതാണ് എന്നൊക്കെ ശരവണനും പറയുന്നു. എന്നാ പിന്നെ മോളെ വിളിച്ചോളൂ എന്നമ്മ പറയുന്നുണ്ട്. ഹരി ഇപ്പോൾ ഭഗവാന്റെ മുന്നിലാണ്. നിത്യ അവർക്ക് മുന്നിലേക്ക് വരുന്നു ചായയുമായിട്ട്. രാകേഷ് എന്നാണ് പയ്യന്റെ പേര്. രാകേഷിന്റെ പെണ്ണ് കാണാൻ ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിരുന്നു. അവിടെയൊക്കെ കണ്ടത് മോഡേൺ പെൺകുട്ടികളെയാണ്. പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിലും വിവാഹകാര്യത്തിൽ അവന്റെ തീരുമാനം ഒരു നാടൻ പെൺകുട്ടി വേണമെന്നാണ്. ഇതേസമയം ഹരി ഭഗവാനോട് പറയുന്നു, മനസ്സിൽ ഇഷ്ടം തോന്നിയത് ഒരു പെൺകുട്ടിയോടാണ്. ഇത്രയും നാൾ ഒളിപ്പിച്ച് നിർത്തിയിട്ട് പിന്നെ കൺമുന്നിൽ കൊണ്ടുവന്നത് എന്തിനാണ് എന്നൊക്കെ ഇങ്ങനെ ഹരി പറയുമ്പോൾ ഇതേ സമയത്ത് തന്നെ താഴെ പയ്യന്റെ അമ്മ പറയുന്നുണ്ട് നിത്യയോട്, മോളെ അവനെ വലിയ ഇഷ്ടമാകും. ഹരി ഇതേ സമയം ഭഗവാനോട് പറയുന്നു, ഇനി എങ്ങനെയാ എനിക്ക് അവളെ വിട്ടുകൊടുക്കാൻ കഴിയുന്നത്? ഇതേ സമയത്ത് തന്നെ ആദി നിത്യയോട് പറയുന്നു, അമ്മയെ ഞാൻ അകത്തേക്ക് പൊയ്ക്കോട്ടെ എന്ന്. രണ്ടുപേരും സംശയത്തോടെ നോക്കുന്നു. ഇതേതാ ഈ കുട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ മൂത്ത മോന്റെ കുട്ടിയാണെന്ന് പറയുന്നു. ഇവർക്കൊക്കെ മൂത്തത് എന്നാണ് സുജാത അവരോട് പറഞ്ഞത്. അവരെവിടെയെന്ന് അവർ ചോദിക്കുമ്പോൾ മോൻ ജീവിച്ചിരിപ്പില്ല, ഇവൻ ഞങ്ങളുടെ കൂടെയാണ് വളർന്നത്. പത്മമോൾക്ക് ഇവനെ വല്ല വലിയ കാര്യമാണെന്ന് പറയുന്നു. അതെ, കല്യാണം കഴിഞ്ഞ് പത്മ ടീച്ചറിനെ ഞങ്ങൾ അങ്ങ് കൊണ്ടുപോകും, അപ്പോ എന്ത് ചെയ്യുമെന്ന് പയ്യന്റെ അമ്മ ചോദിക്കുന്നുണ്ട് ആദിയോട്. അവൻ എന്റെ കൂടെ ഉണ്ടാകും, ആദ്യമോനെ വിട്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് നിത്യ പറയുന്നു.
ഇവളിത് വെറുതെ പറയുന്നതാ കേട്ടോ എന്നൊക്കെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, അല്ലമ്മേ, ഇവൻ എന്റെ കൂടെ ഉണ്ടാകും, അങ്ങനെയുണ്ടെങ്കിൽ മാത്രം ഈ വിവാഹം നടന്നാൽ മതി. ഇത് കേട്ടപ്പോൾ പയ്യന്റെ അച്ഛൻ പറയുന്നു, സോറി, രാകേഷിന് ഒരു മീറ്റിംഗ് ഉള്ളത് നന്നായി, അവർ തമ്മിൽ കാണേണ്ടിയും സംസാരിക്കേണ്ടിയും വന്നില്ലല്ലോ. പറയുന്നോണ്ട് മറ്റൊന്നും തോന്നരുത്. പെൺകുട്ടിയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ സ്ത്രീധനം ചോദിക്കരുത് എന്ന് മനസ്സിൽ കരുതിയതാണ്. പക്ഷേ ഇത് ശരിയാവില്ല. ഈ കുഞ്ഞിനെ എന്ത് പറഞ്ഞാണ് രാകേഷ് വളർത്തേണ്ടത്? അവരിറങ്ങാൻ തുടങ്ങുന്നു. ഇരിക്കുവോ, ഇവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് സുജാത പറയുന്നു. അവർ പറയുന്നുണ്ട്, വേണ്ട, ഒരൊറ്റ സംസാരത്തിൽ എത്ര ദൂരം പോകുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. വെറുതെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കുന്നത് എന്തിനാ, ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക് പ്ലീസ് എന്നൊക്കെ സുജാത പറയുമ്പോൾ ആ പയ്യന്റെ അമ്മ പറയുന്നുണ്ട്, സുജാതയുടെ മകന് ഒരു പെണ്ണ് ആലോചിക്കുമ്പോൾ ആ പയ്യന്റെ ആ പെൺ പെൺകുട്ടിയുടെ കൂടെ ഒരു കുട്ടിയുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും തോന്നില്ലേ? ഞങ്ങൾക്ക് ഒറ്റ മോനേ ഉള്ളൂ. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്നും ഇറങ്ങുന്നു. സുജാത നിത്യയോട് പറയുന്നു, എന്താ നീ പറഞ്ഞത്? ഇതിനാണോ നീ സമ്മതം പറഞ്ഞത്? എനിക്കൊരു ജീവിതം കിട്ടുമ്പോൾ ഞാൻ ആദ്യം വലിച്ചെറിയണോ? പറയാമേ. ആദ്യം എന്റെ കൂടെ അയക്കാതെ ജ്യോതിക്ക് ഒരു ജീവിതം ഉണ്ടാക്കാൻ അമ്മയ്ക്ക് എങ്ങനെ സാധിക്കും എന്നൊക്കെ നിത്യ ചോദിക്കുന്നു. തുടർന്ന് രാകേഷ് ഇപ്പോഴും ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. രാകേഷിന്റെ അടുത്തേക്ക് അച്ഛനും അമ്മയും വരുന്നുണ്ട്. ഈ ബന്ധം നമുക്ക് ശരിയാവില്ല എന്ന് ആ പയ്യന്റെ അച്ഛൻ പറയുന്നുണ്ട്. എന്താ കാര്യമെന്ന് രാകേഷ് ചോദിക്കുമ്പോൾ ശരിയാവില്ലെന്ന് പറഞ്ഞാൽ ആവില്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് അമ്മ. ഈ പെൺകുട്ടി മോശമാണോ അതോ വീട്ടുകാരുടെ അവസ്ഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്താ കാര്യമെന്ന് പറയും എന്ന് രാകേഷ് പറയുമ്പോൾ അച്ഛൻ പറയുന്നു, വിവാഹം കഴിച്ചാൽ പെൺകുട്ടി മാത്രമല്ല കൂടെ ഒരു കുട്ടിയും ഉണ്ടാകും, നിനക്കതിനെ പറ്റുമോ? കുട്ടിയോ? അവരങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, അതെനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് രാകേഷ് ഇപ്പോൾ അവരുടെ അരികിലേക്ക് പോകുന്നു. രാകേഷ് ഇപ്പോൾ അവിടെ എത്തി. എന്താ മോനെ എന്ന് സുജാത രാകേഷിനോട് ചോദിക്കുമ്പോൾ രാകേഷ് പറയുന്നു, അച്ഛനും അമ്മയും ഈ വിവാഹം നടത്തണ്ടെന്ന് പറഞ്ഞു, എന്താണെന്നറിയാൻ വന്നതാണ്. ഇനിയിപ്പോ ഒന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? നിങ്ങൾ മനുഷ്യർ തന്നെയാണോ? ഇത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ രാകേഷ് ഉടൻ ജീവനെ വിളിച്ചു. എടാ, നീ എന്ന് പറഞ്ഞത് നിന്റെ ഭാര്യ മരിച്ചുപോയി എന്നല്ലേ? അത് തെറ്റാണ്. നിന്റെ ഭാര്യ മരിച്ചിട്ടില്ല, ജീവനോടെയുണ്ട്. എവിടെ നീ അവളെ കണ്ടോ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ രാകേഷ് പറയുന്നു, നിന്റെ ഭാര്യ ജീവനോടെയുണ്ട്, അത് നിന്റെ അമ്മയ്ക്കും അറിയാം. നിന്റെ അമ്മ എന്തിനാണ് മറച്ചു വെക്കുന്നത് എന്നറിയില്ല. ശരി, ഞാൻ വെക്കാം, വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ജീവനാകെ ടെൻഷൻ ആവുകയാണ്. അമ്മ പറഞ്ഞത് കള്ളമാണ്, അമ്മ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം കള്ളമാണ്, സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാം. ശേഷം കാണിക്കുന്നത് സുജാത ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം ജീവൻ സുജാതയെ വിളിക്കുന്നുണ്ട്. ഞാനൊരു പ്രത്യേക കാര്യത്തിനാണ് അമ്മയെ വിളിച്ചത്. അമ്മ പറഞ്ഞല്ലോ എന്റെ ഭാര്യ മരിച്ചുപോയെന്ന്. അവളുടെ മുഖം എനിക്കൊന്ന് കാണണം. എന്റെ ഭാര്യയുടെ ഫോട്ടോ അമ്മയുടെ കയ്യിലുണ്ടോ? എനിക്ക് അവളുടെ ഫോട്ടോ കാണണമെന്ന് ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നു, അത് ഫോട്ടോ ഉണ്ടോ എന്ന് നോക്കണം. അവള് മരിച്ചപ്പോ എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അതെന്തിനാ അമ്മയെ നശിപ്പിച്ചത്? ഒരാൾ നമ്മളെ വിട്ടു പോകുമ്പോൾ അയാളെക്കുറിച്ച് ഓർക്കാനുള്ളതെല്ലാം നമ്മൾ ഓർത്ത് വെക്കണ്ടേ? സാരമില്ല, എവിടെയെങ്കിലും കാണും, ഏതെങ്കിലും ആൽബത്തിലോ മറ്റോ. ഫോണിൽ അയച്ചു തന്നാൽ മതിയെന്ന് ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, അത് മോനെ പെട്ടെന്ന് പെട്ടെന്ന് വേണം, എനിക്കിപ്പോൾ തന്നെ വേണം, ഇല്ലെങ്കിൽ ഞാൻ അമ്മയുടെ അരികിലേക്ക് വരാം എന്ന് ജീവൻ പറയുമ്പോൾ സുജാത ടെൻഷനോട് പറയുന്നു, വേണ്ട, ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട, എങ്കിൽ പെട്ടെന്ന് ഫോട്ടോ അയക്കാൻ നോക്ക്. ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല, ആരെയും ബുദ്ധിമുട്ടിക്കാൻ എന്നെ നിർബന്ധിക്കുകയും ചെയ്യരുത്, അമ്മയ്ക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് ജീവൻ ഫോൺ വെച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.